കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരെ കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യവുമായി സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ഉപരോധം നടത്തും. കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിന് അവകാശപ്പെട്ടതൊന്നും അനുവദിക്കാതെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ വൻ ബഹുജന പ്രക്ഷോഭത്തിനാണ് സി പി എം രൂപം നൽകിയത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു. കേരളത്തിനുമേൽ സാമ്പത്തിക ഉപരോധം തീർക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട അർഹമായ വിഹിതവും നിഷേധിക്കുകയാണ്. ദുരിതകാലങ്ങളിലൊന്നും സഹായിക്കാതിരുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളുടെ വലിയ ഉദാഹരണമാണ് വയനാടിനോട് സ്വീകരിച്ച സമീപനം. വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാനങ്ങളുടെ അധികാരമില്ലാതാക്കി കാവിവൽക്കരണം നടത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരെയാണ് സി പി എം ജില്ലാ committee Kattappana head post office പടിക്കൽ ഉപരോധ സമരം നടത്തുന്നത്.
ആരോഗ്യരംഗത്തുമെല്ലാം ഉണ്ടായ പുരോഗതിയുമെല്ലാം ഈ നാടിനെ ഇന്ന് ലോകോത്തര നിലവാരമുള്ള ഒരു നാടാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി പുതിയ തലമുറ ആവശ്യപ്പെടുന്ന പുത്തൻ പരിഷ്കാരങ്ങളോടുകൂടിയ ഒരു ആധുനിക കേരളം സൃഷ്ടിക്കാനുള്ള ലക്ഷ്യമാണ് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരു എറണാകുളത്ത് നടന്ന അന്തർദേശീയ തലത്തിലുള്ള ആളുകളുടെ ശ്രദ്ധേയമായ ചർച്ചാ സംവാദം, വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഇടപെടൽ ലോകത്തെ വൻകിട കമ്പനികൾ വീണ്ടും വീണ്ടും കേരളത്തിലേക്ക് എത്തുന്ന നിലയിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ഇതുവരെ തരാനുള്ള കോടിക്കണക്കിന് രൂപയാണ് നമ്മൾ കോടതി വഴി വരെ വ്യവഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അടിയന്തരമായി നൽകണമെന്നും കേരളത്തിലുള്ള തികഞ്ഞ അവഗണന കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റിൽ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ M M Mani M L A, ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി തുടങ്ങിയവർ സംസാരിക്കും. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനത്തിലും ഉപരോധത്തിലുമായി അയ്യായിരത്തിലേറെ പേർ അണിനിരക്കും. സമരത്തിന്റെ പ്രചാരണാർത്ഥം പതിനഞ്ച് ഏരിയ തലങ്ങളിലും സെക്രട്ടറിമാർ ക്യാപ്റ്റനായി കാൽനട ജാഥകൾ പൂർത്തീകരിച്ചതായി ജില്ലാ കമ്മിറ്റി അംഗം V R Saji, Kattappana area secretary Mathew George, area committee അംഗങ്ങളായ M C Biju, Tomy George, K N Vineesh Kumar, P V Suresh എന്നിവർ അറിയിച്ചു. News bureau, Kattappana.